മനുഷ്യജീവനെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. മനുഷ്യജീവനെ ആദരിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള നിതാന്ത ജാഗ്രതയും കർമ്മ പദ്ധതികളുമാണ് ആവശ്യമെന്നും വാവിട്ട വാക്കുകൾ മനുഷ്യഹൃദയങ്ങളിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണെന്നും Pro Life Global Fellowship chairman Sabu Jose അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ 15-കാരൻ അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ദാരുണ മരണത്തെ രാഷ്ട്രീയ ഗൂഢാലോചനയായി മന്ത്രി വിശേഷിപ്പിച്ചതും പാർട്ടികളും മുന്നണികളും ചേരിതിരിഞ്ഞ് പ്രസ്താവനകൾ നടത്തുന്നതും ദൗർഭാഗ്യകരമെന്ന് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് അറിയിച്ചു. മനുഷ്യജീവൻ പോലും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്ന കാഴ്ചപ്പാടിൽ പ്രോലൈഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. മലയോര മേഖലയിൽ മനുഷ്യർ തുടർച്ചയായി വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നതിൽ എല്ലാവരും ദുഃഖിതരാണ്. ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ഒരു മന്ത്രി തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനെ ന്യായീകരിക്കാൻ ചിലർ ശ്രമിക്കുന്നതും മരണത്തെ പോലും പ്രസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് വിഷയമായി ആഘോഷിക്കുന്നതും വേദനാജനകമാണെന്ന് Pro Life Global Fellowship chairman Sabu Jose പറഞ്ഞു. മനുഷ്യജീവനെ ആദരിക്കുവാനും സംരക്ഷിക്കുവാനുള്ള നിതാന്ത ജാഗ്രതയും കർമ്മ പദ്ധതികളുമാണ് ഇനി ആവശ്യം. വാവിട്ട വാക്കുകൾ മനുഷ്യഹൃദയങ്ങളിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.